അമ്മേ ദേവി, നമ്മൾ അർഗളാസ്തോത്രം ഇനി ആറാമത്തെ ശ്ലോകമാണ് കാണുന്നത്. അചിന്ത്യരൂപചരിതേ സർവശത്രുവിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. അചിന്ത്യരൂപചരിതേ സർവശത്രുവിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ജിഷോ ജഹി. അജ് ആറാമത്തെ ശ്ലോകം അതാണ്. അചിന്ത്യരൂപചരിതേ, വിചാരിക്കാൻ പാടില്ലാത്ത രൂപങ്ങളുടെ രൂപങ്ങളോടും ചരിതങ്ങളോടും കൂടിയ ദേവി. വിചാരിക്കാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ മനസ്സിന് സങ്കല്പിക്കാൻ കഴിയാത്ത അത്ര രൂപമുള്ള, ആ അത്രയും രൂപങ്ങളുള്ള, നമ്മുടെ മനസ്സുകൊണ്ട് സങ്കല്പിക്കാൻ കഴിയാത്ത അത്ര വിരാട് രൂപിയായ ദേവിയും അതിൻ്റെ ചരിതങ്ങൾ അതിത്രമാത്രം ചരിത്രങ്ങളുമുള്ള ആ ദേവി. ആ ദേവിയുടെ ചരിത്രഗണങ്ങളെക്കുറിച്ച് ഗുണഗണങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിൽ സങ്കല്പിക്കാൻ കഴിയില്ല. ആ രൂപ ദേവിയുടെ വിരാട് രൂപങ്ങളെയും അവതാര രൂപങ്ങളെയും കുറിച്ച് നമുക്ക് മനസ്സിൽ സങ്കല്പിക്കാൻ കഴിയില്ല. അതിനേക്കാളൊക്കെ എത്രയോ വലുതാണ് ആ അചിന്ത്യ രൂപചരിതേ. അചിന്ത്യ രൂപചരിതേ, ആ ദേവി എങ്ങനെയുള്ളതാണ്? സർവശത്രുവിനാശിനി, എല്ലാ ശത്രുക്കളെയും നശിപ്പിക്കുന്നതാണ്. എന്തിനായി ഈ ദേവി ശരിക്കും അവതാരമെടുക്കുക, വിവിധ രൂപങ്ങളെ സ്വീകരിക്കുക, ബ്രഹ്മാണ്ഡ രൂപമായി നിൽക്കുന്നത്? ആ ദേവിയുടെ ഭക്തരായവരുടെ എല്ലാം അവരെ ഉപദ്രവിക്കുന്ന മുഴുവൻ ശക്തികളെയും നശിപ്പിക്കുക എന്നുള്ളതാണ്. പുറമേ നിന്നുള്ള ശത്രുക്കൾ മാത്രമല്ല, നമ്മൾ ആദ്യം കണ്ടു കവചസ്തോത്രമൊക്കെ കണ്ടപ്പോൾ കണ്ടു, കവച ഇതിൽ നമ്മൾ കണ്ടതാണ്, ബാഹ്യമായ ശത്രുക്കളെ മാത്രമല്ല, നമ്മൾ തന്നെയുള്ള കാമക്രോധ അതേ ദോഷങ്ങളുണ്ട്. ആ ദോഷങ്ങളെയും കൂടെ ദേവി ദേവിയുടെ ഭക്തരിൽ നിന്ന് നശിപ്പിച്ചു കളയും. അപ്പോ അചിന്ത്യരൂപചരിതേ സർവശത്രുവിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ഞങ്ങൾക്ക് രൂപത്തെ നൽകിയാലും ജയത്തെ നൽകിയാലും യശസ്സിനെ അഥവാ കീർത്തിയെ നൽകിയാലും ശത്രുക്കളെ നശിപ്പിച്ചാലും എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ദേവിയോട്, അല്ലേ? ആ ശത്രു എന്ന് പറയുന്നത് ദേവിക്കറിയാം. പരമാവധി എല്ലാവരും പ്രാർത്ഥിക്കുന്നത് നമ്മുടെ തന്നെ ശത്രുക്കളെ നശിപ്പിക്കാനല്ല, മറിച്ച് ബാഹ്യമായ ശത്രുക്കളെ നശിപ്പിക്കാനോ, പക്ഷെ നമ്മുടെ ആന്തരികമായ ശത്രു കൂടെ നശിക്കുന്നത് എപ്പോഴാണോ അപ്പോഴേ നമ്മൾ ഭക്തരായിത്തീരൂ. അതുകൊണ്ട് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് ബാഹ്യമായ ശത്രുക്കളെ മാത്രമല്ല എൻ്റെ ദേവി, എൻ്റെ ആന്തരികമായ ശക്തി, ആ ശത്രുക്കൾ ഏതാണ്? മറ്റുള്ളവരുടെ കുശുമ്പ്, അതുപോലെ കുന്നായ്മ, കാമ കാമം, ദ്വേഷം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ ഈ വക കാര്യങ്ങൾ കൂടെ നശിപ്പിച്ച് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കാൻ കൂടെ ദേവിയോട് പ്രാർത്ഥിക്കണം. ഭക്തിയായി തീർന്നാൽ ദേവി നമ്മളോട് പ്രാർത്ഥിക്കാതെ തന്നെ അത് ചെയ്തോളും, അത് വേറെ കാര്യം. എങ്കിലും ഇത് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. അചിന്യരൂപചരിതേ സർവശത്രുവിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. നമ്മൾക്ക് ഈ ദേവി മഹാത്മ്യം പാരായണം ചെയ്യുമ്പോൾ നമുക്ക് ശത്രുവായി നിൽക്കുന്നത് ഈ രാഗവും കാമവും ദ്വേഷവും ഒക്കെയാണ്. ബാഹ്യ ശത്രുക്കളെക്കാൾ കൂടുതൽ ആന്തരികമായ നമ്മളുടെ ശത്രുക്കളാണ്. അതുകൊണ്ട് ബാഹ്യ ശത്രുക്കളിൽ നിന്ന് നമുക്കൊരു സ്ഥലത്ത് അടച്ചിട്ടിരുന്നാൽ, സ്വസ്ഥമായിരുന്നാൽ ബാഹ്യമായ ശത്രുക്കളെ നമുക്ക് ഒഴിവാക്കാം. നമ്മുടെ ആന്തരിക ശക്തികളെ നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കണം, ഈ കാമ ദ്വേഷങ്ങളെയൊക്കെ. അപ്പൊ അതുകൊണ്ട് ആ ഇതിനെയും കൂടെ ദേവി നശിപ്പിക്കണം. ഇങ്ങനെയുള്ള അതിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ അർഗ്ലാസ്തോത്രം കൂടെ ജപിക്കുന്നത്. ദേവി മഹാത്മ്യം ജയി ജപിച്ച് അതിൽ നിന്ന് കിട്ടേണ്ട സിദ്ധിക്ക് തടസ്സമായി നിൽക്കുന്നവയാണ് ഈ കാമവും ദ്വേഷവും തുടങ്ങിയ രാഗകോപങ്ങളൊക്കെ. അപ്പൊ അതിനെ കൂടെ ജയിച്ചാൽ മാത്രമേ നമുക്ക് ദേവി മഹാത്മ്യം വായിക്കുന്നതിൽ നിന്നുള്ള പ്രയോജനം, സിദ്ധികള് പൂർണ്ണമായും കിട്ടൂ. ഭൗതിക സുഖങ്ങളായാലും ആന്തരിക സുഖങ്ങളായാലും നമുക്ക് പൂർണ്ണമായി കിട്ടും. അതുകൊണ്ടാണ് ഈ അർഗളാസ്തോത്രം കൂടെ ജപിക്കണം എന്ന് പറയുന്നത്. എന്താണ്? രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. അചിന്യരൂപചരിതേ സർവശത്രുവിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ഇത് അർഗളാസ്തോത്രത്തിലെ ആറാമത്തെ സ്തോത്രം. പലരുടെയും കയ്യിലിരിക്കുന്ന ദേവി മഹാത്മ്യത്തില് സ്തോത്ര സംഖ്യകളിലൊക്കെ വ്യത്യാസം വരും. ഈ ശ്ലോകങ്ങളിലെ ചില ശബ്ദങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാറുണ്ട്. അതൊക്കെ അവരവരുടെ കയ്യിലുള്ള ഏതാണോ ദേവി മഹാത്മ്യം അത് തന്നെ ഉപയോഗിക്കുക. അർത്ഥത്തിനൊന്നും വ്യത്യാസം വരുന്നില്ല. ചില വാക്കുകൾക്കൊക്കെ ചിലപ്പോൾ ചിലരിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് ശ്ലോകങ്ങൾ കൂടുതലുണ്ടാവാറുണ്ട്, ചിലരിൽ ചിലപ്പോൾ അത് കുറവായിരിക്കും. അത് നോക്കണ്ട, അവരവരുടെ കയ്യിലുള്ള ദേവി മഹാത്മ്യം ഏതാണോ അത് തന്നെ വായിച്ച് മുന്നോട്ട് പോയാൽ മതി. അത് തന്നെയാണ് നല്ലത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകം നോക്കാം.